നമസ്കാരം. Chennattu Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ആ, കഴിഞ്ഞ എൻ്റെ വീഡിയോ ആ, നമ്മുടെ ഹെൽത്ത് മിക്സിനെ പറ്റിയായിരുന്നു. നമ്മൾ നൂറ് വയസ്സ് വരെ ജീവിക്കുവാണെങ്കിൽ മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ ജീവിക്കണം. എന്നുവെച്ചാൽ നൂറാമത്തെ വയസ്സിലും അല്ലെങ്കിൽ തൊണ്ണൂറാമത്തെ വയസ്സിലും ഒരു പത്ത് കിലോമീറ്റർ സ്വന്തമായിട്ട് നടന്ന് വീട്ടിൽ വന്ന് എക്സസൈസ് ചെയ്ത് സ്വന്തമായിട്ട് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഹെൽത്ത് മിക്സ്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ ആ, മാറ്റാൻ വേണ്ടി ആ, ഏറ്റവും പറ്റുന്ന സംഭവമാണ് ചക്കപ്പൊടി കൊണ്ടുണ്ടാക്കിയ ഹെൽത്ത് മിക്സ്. അപ്പോൾ എനിക്കൊന്ന് എല്ലാവരും തന്നെ വീഡിയോ കണ്ടു കാണും, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. എല്ലാ ആ, കൃഷിക്കാർക്കും, ജൈവ കൃഷിക്കാർക്കും ആ, അല്ലാതെ ആ, മറ്റ് രാസവളങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ കൃഷിക്കാർക്കും ഏറ്റവും അനുയോജ്യമായ പ്രധാനമുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. ചാണകപ്പൊടി, ട്രൈക്കോഡർമ്മ ചാണകപ്പൊടി, അതുപോലെ വേപ്പും പിണ്ണാക്ക് എന്നിവ ഇതിനെ ആ, സമ്പുഷ്ടീകരിച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിൽ ഇതിൽ കുമിളകൾ വളർത്തിക്കൊണ്ട്, ഇപ്പോൾ ഇതിനകത്തൊക്കെ ആ, പുതിയ കുമിളുകൾ വളർത്തുവാണ്. പുതിയ പുതിയ സൂക്ഷ്മാണു ജീവികളെ വളർത്തിയെടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ട്രൈക്കോഡർമ്മ കൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ആ, ഈ വളം കൊണ്ട് നമുക്ക് ആ, എന്തൊക്കെ ഗുണം കിട്ടുമെന്നുള്ളത് ആ, നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആ, ഇത് ആ, സംഭവം എങ്ങനെയാ വെച്ചാൽ മണ്ണിൻ്റെ ആ, ഹാനികരമായ ഫംഗസുകളെ നിയന്ത്രിച്ച് ആ, വിളകളുടെ വളർച്ചയെ മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ ആ, പച്ചക്കറികളുടെ അല്ലെങ്കിൽ തെങ്ങ്, മാവ്, പ്ലാവ്, വാഴ, കമുക് തുടങ്ങിയ എല്ലാവിധ സസ്യ ആ, ജാലകങ്ങൾക്കും ഈ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ മണ്ണിൽ നിന്ന് നേരിടുന്ന വേരുകൾ നേരിടുന്ന ആ കീടങ്ങളെ ആക്രമണം ഇത് ആ, ഇതിൻ്റെ പ്രവർത്തനം മൂലം തീർച്ചയായിട്ടും അത് ഒഴിവായി നമുക്ക് എടുക്കാൻ കഴിയുന്നു. ആ, മണ്ണിലെ ജൈവവളത്തിൻ്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നു. അതിൻ്റെ പ്രയോഗം മൂലം മണ്ണിൻ്റെയും സസ്യത്തിൻ്റെയും പ്രകൃതിദത്ത ആരോഗ്യം കരുത്തും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അപ്പം ആ, മണ്ണിൻ്റെയും അതുപോലെ തന്നെ ആ, ഇതിൻ്റെ ആ, എന്താ പറയുക, മണ്ണിൽ പുതിയ ആ, ഒരു സമ്പ്രദായം നമ്മുടെ ഈ വളപ്രയോഗം കൊണ്ട് നമുക്ക് വരികയാണ്. അപ്പോൾ ഇതുമൂലം മണ്ണിൻ്റെ സ്വതസിദ്ധമായ ആ അവസ്ഥ, ആ, അതേ ആ സന്തുലിതാവസ്ഥ അതേപടി നമുക്ക് നേടിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കുരുമുളകിന് ദ്രുതവാട്ടം വരുന്നു. ഇപ്പോൾ നമുക്ക് നമ്മൾ എത്തുന്ന ഒരു വലിയൊരു അപാകതയാണ് കുരുമുളകിൻ്റെ ദ്രുതവാട്ടം. നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുരുമുളകിന് നമുക്ക് ദ്രുതവാട്ടം നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പോൾ വർഷത്തിൽ ഒരിക്കൽ ഒരു കായ്ക്കുന്ന തെങ്ങാണെങ്കിൽ നമുക്കിതിൻ്റെ അഞ്ച് കിലോ നമുക്കൊരു തെങ്ങിന് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ വാഴയാണെങ്കിൽ നമുക്ക് ഒരു കിലോ വാഴയ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറികളാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ആനുപാതികമായിട്ട് നമുക്ക് കുറച്ചിട്ടാൽ മതി. ഇപ്പോൾ ഇതാണ് ഇതിനകത്തൊരു വൈറ്റ് നിറം കാണുന്നില്ലേ? അപ്പോൾ ഇത് മുഴുവൻ ആ, ഒരു പുതിയ പുതിയ ആ, സൂക്ഷ്മാണു ജീവികൾ ഇതിനകത്ത് വളർന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ ആ രീതി നമ്മൾ എൻ- എൻ്റെ സ്വന്തം പ്രോഡക്റ്റാണ് ഞാൻ സമ്പുഷ്ടീകരിച്ചെടുത്തിരിക്കുന്ന ആ, പ്രത്യേക ആ, അതുപോലെ നമ്മുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ, നമ്മുടെ ഉം, ക- കൃഷി ഡയറക്ടറേറ്റിൽ നിന്ന് പ്രത്യേക ക്ലാസ്സുകളും പരിശീലനങ്ങളും നിരന്തരമായ അവരുമായിട്ടുള്ള ബന്ധം കൊണ്ട് നമുക്ക് ത- നമ്മൾ തന്നെ ആ, ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം ആ, ഈ ഇരിക്കുന്ന പ്രോഡക്റ്റൊക്കെ നാളെ ആ, നമുക്ക് കൊടുക്കേണ്ട പ്രോഡക്റ്റാണ്. ആ, അതുപോലെ തന്നെ നം- ഞാൻ കൃഷിയായിട്ട് സംബന്ധമായിട്ട് ഇറക്കിയിരിക്കുന്ന മൂന്നാമത്തെ പ്രോഡക്റ്റാണ് V M two E M two എന്ന് പറഞ്ഞ ആ, നമ്മുടെ പ്രോഡക്റ്റ് ഇ എം ടു. അപ്പോൾ ഇ എം വണ്ണിന് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇ എം വണ്ണിനെ നമ്മൾ ഇ എം ടു ആക്കി ആ, മാറ്റുന്ന ഒരു പ്രത്യേകമായ ഒ- ഒരു ശാസ്ത്രീയമായ ആ, ഒരു നടപടിക്രമമാണ് ഇ എം ടു. അപ്പോൾ ഇ എം ടു നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആ, സസ്യങ്ങൾക്ക് നമ്മ ഒരുപാട് കാര്യങ്ങൾ ലഭിക്കുന്നു. പിന്നെ ഇ എം ടുവിന് മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഇ എം ടു എന്ന് പറയുന്നത് ആ, നിരവധി മൾട്ടി പർപ്പസാണ്. ഒരു കാര്യത്തിൽ മാത്രമല്ല ഇ എം ടു ഉപയോഗിക്കാൻ. ഇപ്പോൾ തെങ്ങിന് ഉപയോഗിക്കാം, മാവിന് ഉപയോഗിക്കാം, പ്ലാവിന് ഉപയോഗിക്കാം, പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം, വാഴയ്ക്ക് ഉപയോഗിക്കാം, കമുകിന് ഉപയോഗിക്കാം, ഒക്കെ ശരിയാണ്. പക്ഷേ അല്ലാതെ തന്നെ ആ, ഈ ഇ എം ടുവിന് ഒരുപാട് ഗുണങ്ങൾ മറ്റുണ്ട്. അപ്പം ഓരോ ഗുണങ്ങളും ഞാൻ നിങ്ങൾക്ക് ആ, ലഭ്യ ആ, കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന തരാവുന്നതാണ്. ഇ എം ടു ഉപകാരപ്രദമായ സൂക്ഷ്മാണുജീവികളുടെ ഒരു സംയോജനം ആ, സംയോജനമാണ്. ഇതിൻ്റെ ഇത് വളരെ അധികമായിട്ട് മണ്ണിൻ്റെ ഫലപുഷ്ടി നിലനിർത്താൻ, മണ്ണിലുള്ള ആ- ആ ആ, എന്താ പറയുക, ആ സമ്പുഷ്ടി നിലനിർത്താൻ വേണ്ടി, അതിൻ്റെ ഫലപുഷ്ടി നിലനിർത്താൻ വേണ്ടി ഇ എം ടു ഒരുപാട് സഹായിക്കുന്നു. ഏഹ് ഈ മണ്ണിൻ്റെ കോമ്പസിങ് പ്രക്രിയയെ ആ, വളരെ ത്വരിതഗതിയിൽ വളരെ വേഗം നടത്തുവാനായിട്ട് ഇ എം ടുവിന് സാധിക്കുന്നു. അതുപോലെ തന്നെ ഇ എം ടു മാലിന്യ സംസ്കരണം, നമ്മുടെ വീട്ടിലുള്ള ജൈ ആ, അടുക്കള വേസ്റ്റ് അങ്ങനത്തെ പല മാലിന്യങ്ങളുണ്ടെങ്കിൽ ആ മാലിന്യ സംസ്കരണത്തിന് നമുക്ക് ഇ എം ടുവിനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആ, പിന്നെ മറ്റു നമുക്ക് ദുർഗന്ധം ഇല്ലാതാക്കാം. ഈ ദുർഗന്ധം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലിപ്പോൾ മീൻ വറുക്കുന്നു, അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് വരുന്നു. നമ്മൾ ഇ എം ടു പ്രത്യേക അളവിൽ നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഇ എം ടു നമുക്ക് ആ ആ സ്മെല്ല് നമുക്ക് കളയാം. അതുപോലെ കോഴി, ആട്, പശുക്കൾ, പന്നി, മുയൽ ഇതിനൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സ്മെല്ലുകൾ അയൽവാസികൾക്കോ അല്ലെങ്കിൽ നമുക്കോ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇ എം ടു നമുക്ക് ഉപയോഗിക്കാം. ഇതിനും മ- മറ്റൊരു ആ, പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉം, ആ, നമ്മുടെ കക്കൂസ് ടാങ്ക് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇ എം ടു ഒഴിച്ചാൽ നമ്മുടെ കക്കൂസ് ടാങ്ക് നേരെ താഴേക്ക് ഡൗൺ ആയിട്ട് വരുന്നതാണ്. അപ്പം നമ്മൾ എന്തായാലും കൃഷി ചെയ്യുന്നവരാണ്. അപ്പം നമുക്ക് ഉൽപ്പാദനം ആ, കുറഞ്ഞ സമയം കൊണ്ടും അല്ലെങ്കിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഉൽപ്പാദനം കൂടുതൽ വർദ്ധിച്ച് കിട്ടണം. അപ്പോൾ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ ഇ എം ടു നമ്മളെ ഒത്തിരി നമ്മളെ സഹായിക്കുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ചെടികളുടെ വളർച്ച, ഇപ്പോൾ തെങ്ങായാലും വേണ്ടില്ല, മാവായാലും വേണ്ടില്ല, പ്ലാവായാലും വേണ്ടില്ല, ഈ ചെടികൾ നന്നായിട്ട് വളർന്നാൽ മാത്രമേ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇ എം ടു ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെടികളുടെ വളർച്ച വളരെ വേഗം നാക്കുകയും ചെയ്യും, നല്ല ഉൽപ്പാദനം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം ആ, നമ്മൾ സ്വയം ആലോചിക്കുക, നമ്മുടെ അടുക്കളത്തോട്ടായാലും വലിയ വലിയ കൃഷിക്ക് കൃഷിക്കാർ കൃഷിക്കാരായാലും ഇങ്ങനെയുള്ള നല്ല നല്ല ജൈവ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ, നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറഞ്ഞ സമയം കൊണ്ടും കുറഞ്ഞ സ്ഥലം കൊണ്ടും നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നു. മാത്രമല്ല, നമ്മുടെ മണ്ണിൻ്റെ മണ്ണിൻ്റെ സ്വാഭാവികത അതേപടി നമുക്ക് നിലനിർത്താൻ സാധിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ ഞാൻ കൊറിയർ ഞാൻ അയച്ചുതരാം. ഇതിന് കൃത്യമായ വിലയും വിവരങ്ങളും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവിധ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടു കൂടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഉപകാരപ്രദമായ രണ്ട് സാധനമാണ്. ഒന്ന് ട്രൈക്കോഡർമ്മ ആയിട്ട് ചെയ്തിരിക്കുന്ന ഈ സമ്പുഷ്ടി ടി വളവും, രണ്ടാമത്തത് ഇ എം ട്യൂബും. പിന്നെ ഞാൻ ഹെൽത്ത് മിക്സിനെ പറ്റി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ വീഡിയോ ഹെൽത്ത് മിക്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും okay, bye bye, thank you.